DGP ഓഫീസിലേക്ക് KSU നടത്തിയ മാർച്ച് വളരെ വലിയ രീതിയിൽ അക്രമാസക്തമാകുന്ന സാഹചര്യമാണ്. സമരം തുടങ്ങി മുദ്രാവാക്യം വിളികളുമായി പ്രവർത്തകർ ബാരിക്കേഡിലേക്ക് എത്തുന്ന സമയം തന്നെ ഒരു 5 മിനിറ്റ് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പോലീസ് ലാത്തി വീശുന്ന അല്ലെങ്കിൽ ജലപീരങ്കി പ്രയോഗിക്കുന്ന കാഴ്ച കൂടിയാണ് കാണാൻ കഴിഞ്ഞത്. വലിയ രീതിയിലുള്ള അക്രമാസക്തമായ തറയിലിട്ട് KSU സംസ്ഥാന പ്രസിഡന്റിനെ ഉൾപ്പെടെ തറയിലിട്ട് വലിച്ചിഴയ്ക്കുന്ന രീതിയിലുള്ള ഒരു നടപടിയായിരുന്നു പോലീസ് സ്വീകരിച്ചത്. അതുമാത്രമല്ല, പ്രവർത്തകരെ വലിയ രീതിയിൽ ലാത്തി ചാർജിനോട് മർദ്ദനത്തിനിരയാക്കുന്ന ഒരു കാഴ്ച കൂടി കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, mathew kuzhalnadan ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ഈ സമരത്തിന് നേതൃത്വം നൽകിയത്. mathew kuzhalnadan ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ലാത്തി ചാർജിനാണ് KSUവിൻ്റെ ഈ സമരത്തിന്, ഈ ഒരു DGP ഓഫീസിലേക്കുള്ള ഒരു പ്രക്ഷോഭത്തിന് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
പോലീസ് അതിക്രൂരമായി പ്ലാൻഡായി പെൺകുട്ടികൾ നിൽക്കുന്ന വശത്തേക്ക് ഫോക്കസ് ചെയ്ത് ജലപീരങ്കി അടിക്കുകയും ആ സമയത്ത് മറ്റ് പ്രവർത്തകരെ പോലീസ് ലാത്തിച്ചാർജ് ചെയ്യുകയും ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുകയും അങ്ങനെ അത്രയും നിഷ്ഠൂരമായി ക്രൂരമായിട്ടുള്ള ഒരു നടപടിയാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാനടക്കം അടിക്കരുത് എന്ന് പറഞ്ഞ് പരിക്കേറ്റ് വീണ് കിടന്ന് ചോരയൊലിക്കുന്ന പ്രവർത്തകനെ പോലും വീണ്ടും അടിക്കുന്ന നിലയിലേക്ക് പോലീസ് അത്ര ക്രൂരമായി അതിക്രൂരമായിട്ടുള്ള ഒരു നടപടിയാണ് ഇവിടെ ഉണ്ടായത്. ഇതിനെതിരെ അതിശക്തമായ പോരാട്ടമുണ്ടാകും.
ഇവിടെ ഈ പരക്കെ നടന്ന ലാത്തി ചാർജിനിടയിൽ KSU പ്രവർത്തകർ CITU തൊഴിലാളികളെ മർദ്ദിച്ചു എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൊഴിലാളികൾ സംഘടിച്ച് വളരെ ശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. വേണ്ട നടപടികൾ, നിയമ നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ അടുത്ത ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം നടത്തുമെന്നും ചാലക്കമ്പോളം ഉൾപ്പെടെയുള്ളവ സ്തംഭിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്നാണ് തൊഴിലാളികൾ അവകാശവാദം അല്ലെങ്കിൽ അത്തരത്തിലാണ് പറയുന്നത്. ഇവിടെ ഈ ഒരു ലാത്തി ചാർജിൻ്റെ ഇടയ്ക്കാണ് KSU പ്രവർത്തകർ സംഘടിച്ചെത്തി ഈ CITU ഓഫീസിനുള്ളിലിരുന്ന തൊഴിലാളികളെ മർദ്ദിച്ചത് എന്നാണ് അവർ പറയുന്നത്. അവർ ഉന്നയിക്കുന്ന ആരോപണം അതാണ്.
പോലീസിന് നടപടിയെടുക്കാൻ പറ്റും, നമുക്കെടുക്കാം. തൊഴിലാളികളെ സംഘടിപ്പിച്ച ഇവിടെ ആരും അനങ്ങൂല, പോലീസ് ഒന്നും ഇവിടെ അനങ്ങൂല. തൊഴിലാളികളെ സംഘടിച്ച അതിന് നടപടി ആരാണ് ഇത് ചെയ്തത് അവർക്ക് നിയമ നടപടി സ്വീകരിച്ച് നാളെ നമ്മൾ പ്രക്ഷോഭം സംഘടിപ്പിക്കും. ഒറ്റ ഇവിടെ കാറ്റർക്ക് ചുമത്ത് തൊഴിലാളി മൊത്തം ചാല മൊത്തം സ്തംഭിപ്പിക്കും. ഇവിടെ ഒറ്റ സാധനങ്ങൾ ഇറക്കൂല. ഇതിനോട് നടപടി എടുത്തിട്ട് നാളെ ചാല കമ്പളം മൊത്തം സ്തംഭിപ്പിക്കും. അത് പറയണത് ഇപ്പം തൊഴിലാളികൾ പറഞ്ഞു youth congress ആരായാലും KSU നമുക്കൊരു വിഷയമില്ല. നമുക്കാണെങ്കിൽ SFI പിള്ളേർ ഇപ്പോൾ ഇറങ്ങിക്കൂടെ, ഇപ്പോൾ ഇറങ്ങിക്കൂടെ, കലാഭൂമി ആയിക്കൂടെ? എന്തുകൊണ്ട് നമ്മൾ ചെയ്യാത്ത ആത്മസംയമം പാലിക്കണമെന്ന് പറഞ്ഞിട്ട് യവന്മാരെ കുറേ വിവരമില്ലാത്ത കുറേ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇവിടെ ഷെഡിനകത്ത് കയറി നാലഞ്ച് പേരെ മർദ്ദിച്ച്, നാലഞ്ച് പേരെ ഷെഡിനകത്ത് കയറി മർദ്ദിച്ചത്. അവർ ഭക്ഷണം കഴിച്ചിട്ട് ഇരിക്കുകയായിരുന്നു.
CITUവിന്റെ ഓഫീസിൽ കയറിയാണോ മർദ്ദിച്ചത്?
CITന്റെ ആൾക്കാരെ, ഈ KSCക്കാരന്മാർ.
അതുകൊണ്ട് നിങ്ങൾ ചാനലുകാരുടെ ആത്മാർത്ഥമായിട്ട് പറയാണ്, നിങ്ങൾ വേണ്ടപ്പെട്ട അധികാരികളെ ഇത് അറിയിച്ചില്ലെങ്കിൽ ചുമട്ടുതൊഴിലാളികളുടെ ശക്തി എന്നു എല്ലാവർക്കും അറിയുന്നതാണ്. ചുമട്ടുതൊഴിലാളി സംഘടിച്ച് കഴിഞ്ഞാൽ KSU കാരന്മാരെ പഠിക്കാൻ സമ്മതിക്കില്ല, അവന്മാരെ പഠിക്കാൻ സമ്മതിക്കില്ല, KSU കാരന്മാരെ പഠിക്കാൻ സമ്മതിക്കില്ല. അവന്മാരെ സ്കൂളുകളിൽ കയറും, സ്കൂളിലെ മാന്യത നമ്മൾ കയറില്ല. ഇവർ വെളിയിറങ്ങി അവന്മാരെല്ലാം കൈകാര്യം ചെയ്യും, കോളേജുകളെല്ലാം കൈകാര്യം ചെയ്യും.
പ്രവർത്തകരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിലവിൽ എല്ലാ പ്രവർത്തകരെയും ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയ ഒരു സാഹചര്യമാണുള്ളത്. ക്യാമറ പേഴ്സൺ അരവിന്ദിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.